വിശുദ്ധ യോഹന്നാൻ അറിയിച്ച നമ്മുടെ വർത്താ വിശ്വം പരിശുദ്ധ സുവിശേഷം അഞ്ചാം അധ്യായം പത്തൊൻപത് മുതൽ ഇരുപത്തിയൊൻപത് വരെയുള്ള തിരുവചനങ്ങൾ യേശു പറഞ്ഞു സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു പിതാവ് ചെയ്തു കാണുന്നതല്ലാതെ പുത്രന് സ്വന്തം ഇഷ്ടമനുസരിച്ച് ഒന്നും പ്രവർത്തിക്കാൻ സാധിക്കുകയില്ല എന്നാൽ പിതാവ് ചെയ്യുന്നതെല്ലാം അപ്രകാരം തന്നെ പുത്രനും ചെയ്യുന്നു എന്തെന്നാൽ പിതാവ് പുത്രനെ സ്നേഹിക്കുകയും താൻ ചെയ്യുന്നതെല്ലാം അവനെ കാണിക്കുകയും ചെയ്യുന്നു നിങ്ങൾ വിസ്മയത്തക്ക വിധം ഇവയെക്കാൾ വലിയ പ്രവൃത്തികളും അവിടുന്ന് അവനെ കാണിക്കും പിതാവ് മരിച്ചവരെ എഴുന്നേൽപ്പിച്ച് അവർക്ക് നിത്യജീവൻ നൽകുന്നത് പോലെ തന്നെ പുത്രനും താൻ നിശ്ചിക്കുന്നവർക്ക് ജീവൻ നൽകുന്നു പിതാവ് ആരെയും വിധിക്കുന്നില്ല വിധി മുഴുവനും അവിടുന്ന് പുത്രനെ ഏൽപ്പിച്ചിരിക്കുന്നു പിതാവിനെ ആദരിക്കുന്നത് പോലെ തന്നെ എല്ലാവരും പുത്രനെയും ആദരിക്കേണ്ടതിനാണിത് പുത്രനെ ആദരിക്കാത്തവരാരും അവനെ അയച്ച് പിതാവിനെയും ആദരിക്കുന്നില്ല സത്യം സത്യമായ ഞാൻ നിങ്ങളോട് പറയുന്നു എന്റെ വചനം കേൾക്കുകയും എന്റെ ആശുവിനെ വിശ്വസിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട് അവന് ശിക്ഷാവധി ഉണ്ടാകുന്നില്ല പ്രത്യുത അവൻ മരണത്തിൽ നിന്നും ജീവനിലേക്ക് കടന്നിരിക്കുന്നു സത്യം സത്യമായ ഞാൻ നിങ്ങളോട് പറയുന്നു മരിച്ചവർ ദൈവപുത്രനെ സ്വരം ശ്രവിക്കുന്ന സമയം വരുന്നു അല്ല വന്നു കഴിഞ്ഞു ആ സ്വരം ശ്രവിക്കുന്നവർ ജീവിക്കും എന്നാൽ പിതാവിന് തന്നിൽ തന്നിൽ തന്നെ ജീവനുള്ളതുപോലെ പുത്രനും തന്നിൽ തന്നെ ജീവൻ ഉണ്ടാക്കാൻ അവിടുന്ന് വരം നൽകിയിരിക്കുന്നു മനുഷ്യപുത്രനായത് കൊണ്ട് തന്നെ വിധിക്കാനുള്ള അധികാരവും അവന് നൽകിയിരിക്കുന്നു ഇതിൽ നിങ്ങൾ വിസ്മയിക്കേണ്ട എന്തെന്നാൽ കല്ലറകളിലുള്ളവരെല്ലാം അവന്റെ സ്വരം ശ്രവിക്കുന്ന സമയം വരുന്നു അപ്പോൾ നന്മ ചെയ്തവർ ജീവന്റെ ഉയർപ്പിനായും തിന്മ ചെയ്തവർ ശിഷ്യാവധിയുടെ ഉയർപ്പിനായും പുറത്തുവരും